അതാ അങ്ങനെ അങ്ങനെ നമ്മുടെ മുൻപിലേക്ക് ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ റൗണ്ടിൽ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ കടന്നു വരികയാണ്. ഭഗവാനെ, എത്ര മനോഹരമായ കാഴ്ചയാണ്. അസ്ത്രവേഗത്തിൽ പള്ളിയോടങ്ങൾ പാഞ്ഞെത്തുകയാണ്. അസ്ത്രവേഗത്തിൽ ദണ്ഡചക്രം, ധർമ്മചക്രം, കാലചക്രം, വിഷ്ണുചക്രം, ഇന്ദ്രചക്രം, വജ്രാസ്ത്രം, ശൈവശൂല വൈശികമെന്ന് വേണ്ട അർജുന ബാണത്തിന്റെ അതിവേഗതയാർന്ന ആ ശൗര്യത്തോടുകൂടി നാല് പള്ളിയോടങ്ങൾ ഇതാ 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 തുഴഞ്ഞു കയറുകയാണ്. അയിരൂർ, മല്ലപ്പുഴശ്ശേരി, മേലുകര, ഇടശ്ശേരിമല കിഴക്ക് നാല് പള്ളിയോടങ്ങൾ ഭഗവാൻ പാർത്ഥസാരഥിയുടെ തിരുസന്നിധിയിൽ നടന്ന ഏവാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ ഇതാ പലപ്പുഴ കടവിൽ നിന്നും സത്രക്കടവിലേക്ക് തുഴഞ്ഞു കയറിയിരിക്കുന്നു, തുഴഞ്ഞു കയറിയിരിക്കുന്നു. ഓം നമോ നാരായണായ, ഓം പാർത്ഥസാരഥേ ജയ എന്ന് ഇരു കരകളിലും നിൽക്കുന്ന സർവജനങ്ങളും ഒരേ മനസ്സോടെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ വർഷത്തെ ഉത്രട്ടാതി ജലോത്സവത്തിലെ എ ബാച്ച് ബി ബാച്ച് പള്ളിയോടങ്ങളുടെ
അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫൈനൽ മത്സരവും ലൂസേഴ്സ് ഫൈനൽ മത്സരവും കഴിഞ്ഞിരിക്കുന്നു. എ ബാച്ചിന്റെ, ബി ബാച്ചിന്റേതും ഫൈനൽ മത്സരവും ലൂസേഴ്സ് ഫൈനലും കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
ബഹുമാനരെ, അതുപോലെ അരയും തലയും മുറുക്കി, എന്നാൽ മനസ്സിന്റെ എല്ലാ വിചാരങ്ങളെയും മനസ്സിന്റെ സർവവിധമായ പ്രാർത്ഥനയെയും പാർത്ഥസാരഥിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ നാല് പള്ളിയോടങ്ങൾ കൊടുങ്കാറ്റ് പോലങ്ങനെ പാഞ്ഞെത്തുകയാണ്. ഗരുഡ ഭഗവാൻ ഈ പവലിലേക്ക് എത്തേണ്ടതാണ്. പോലെ കുറിയന്നൂരും കീഴുകരയും ഓതറയും അങ്ങനെ തുഴഞ്ഞു കയറുകയാണ്. ഭഗവാനെ, എന്തൊരു വിസ്മയമാണിത്, എന്തൊരു അത്ഭുതമാണിത്! അത്ഭുത ഭരണികൾ, വിസ്മയ ഭരണികൾ ഇതാ ഒപ്പത്തിനൊപ്പമെന്ന് എല്ലാ സാധാരണ കണ്ണുകൾക്കും തോന്നിക്കുമാറ് അങ്ങനെ തുഴഞ്ഞു കയറിയിരിക്കുന്നു. കുറിയന്നൂരും കീഴുകരയും ഓതറയും. അത് ഐക്യത്തിന്റെ താളമാണ്, അത് ഒരുമയുടെ സംഗീതമാണ്, അത് ഒരുമയുടെ താളമാണ്, അത് സ്വരുമയുടെ സംഗീതമാണ്. അങ്ങനെ ഭഗവാൻ പാർത്ഥസാരഥിയുടെ കൃപാകടാക്ഷത്താൽ ഏതാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരവും സമംഗളം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇനി ഒരു ദൃക്സാക്ഷി വിവരണത്തിന് നൽകിയ അവസരത്തിന് ഹൃദയം ചേർത്ത് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വിശിഷ്യ ശ്രീ സന്തോഷ് കുമാർ കീക്കൊഴൂരിന് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഭഗവാൻ പാർത്ഥസാരഥിയുടെ കൃപാകടാക്ഷം എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ.